വയനാട്ടിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒന്നായി മാറിയെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു. വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളും സർക്കാരും ഇപ്പോൾ പ്രതിസന്ധിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ദാരുണമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്നും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അറുമുഖന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ ധനസഹായം ഉടൻ തന്നെ കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വയനാട് വനംവകുപ്പും ആർ ആർ ടിയും കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഈ ആനയുടെ ആക്രമം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആർ ആർ ടി ഒക്കെ ശക്തിപ്പെടുത്തിയെങ്കിലും നമുക്കത് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഇന്നലെ ദാരുണമായിട്ടുള്ള ഒരു ആനയുടെ ആക്രമണവും മരണവുമാണ് സംഭവിച്ചത്. അടിയന്തരമായിട്ട് വനംവകുപ്പ് തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ അവർക്ക് അടിയന്തര ധനസഹായം അവർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഡി എഫും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ തന്നെ അവിടെ ജാഗ്രത പുലർത്തി അത്തരം ആനകളെ പിന്നെ ആ പ്രദേശത്തു നിന്ന് ഒഴിവാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുങ്കി ആനകളെ അടിയന്തരമായിട്ട് ആ പ്രദേശത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഇപ്പം പിന്നെ വനംവകുപ്പും ഗവൺമെൻറ്റും സ്വീകരിച്ചിട്ടുള്ളത്. ഈ വന്യമൃഗങ്ങളുടെ എണ്ണം നമ്മൾ ക്രമാതീതമായി വർദ്ധിച്ചത് ഒരു വിഷയമാണ്. ആ വർദ്ധിച്ചുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥയുടെ വിഷയങ്ങളുണ്ട്, അതിൻ്റെ ഭക്ഷണത്തിൻ്റെ വിഷയങ്ങളുണ്ട്, കുടിവെള്ളത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ഇതിനെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശവും നമ്മുടെ മുഖ്യമന്ത്രി തന്നെ നമ്മുടെ വനംവകുപ്പിനും ഗവൺമെൻറ്റും ഒക്കെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളും ത്വരിതപ്പെടുത്തുന്നുണ്ട്. പരമാവധി ഇപ്പോൾ കുങ്കിയാനകൾ ഇപ്പോൾ സ്ഥിരമായിട്ട് വയനാട്ടിൽ കുങ്കിയാനകൾ നിൽക്കുകയാണ് ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആർ ആർ ടി ടീം ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം കൂടി വയനാട്ടിൽ നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഇടവിട്ട് ഇടവിട്ട് വീണ്ടും ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുന്നത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഗവൺമെൻറ്റും നമ്മുടെ സമൂഹത്തിന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൂട്ടായിട്ട് കാലാനുസൃതമായി ഇടപെട്ടുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് നമ്മളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇന്നലെ ആറുമുഖൻ്റെ മരണം ഏതായാലും നമുക്ക് ഒരു ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പരമാവധി സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി നമ്മൾ സ്വീകരിക്കും.